എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണ ഉച്ചയൂണാണ്. എന്ന് പറഞ്ഞാൽ അപ്പോൾ അത് ഉച്ചയൂണ് പറഞ്ഞാൽ എല്ലാ കുറേ വിഭവങ്ങളൊന്നുമില്ല. മീൻ വെച്ചത്, മീൻ വറുത്തത്, കൂട്ടുകറി, സോയാ ഫ്രൈ, പപ്പടം, അങ്ങനെയൊക്കെ ഒരു ചെറിയ ഉച്ചയൂണ്. അപ്പം എൻ്റെ മോളൊക്കെ അവിടുന്ന് എക്സാമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് മീൻ ഇഷ്ടമല്ല, കൂട്ടുകറി ഉണ്ടായാൽ മതി അവൾക്ക് ചോറ് കഴിക്കാൻ. അപ്പോൾ കൂട്ടുകറി കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവളുണ്ടെങ്കിലേ വീഡിയോ അങ്ങനെ എടുക്കാൻ കഴിയുള്ളൂ. ലോങ് വീഡിയോ വേണമെങ്കിൽ അവൾ തന്നെ വരണം. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ഉച്ചയൂണ്, നാടൻ ഉച്ചയൂണ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തൊക്കെ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കണമെന്ന് പെട്ടെന്ന് നോക്കാം. മത്തിയാണ്, ചെറിയ മത്തിയാണ് എടുത്തിരിക്കുന്നത് മീൻ കറിക്ക് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കാം. ഞങ്ങൾ പൊതുവെ ചെറിയ മീനാണ് വാങ്ങൽ, അതാണ് നല്ലത്, ആരോഗ്യത്തിന് നല്ലത് ചെറിയ മീനാണല്ലോ. വലിയ മീൻ കഴിക്കില്ല എന്നല്ല. പിന്നെ അടുത്തത് ബീട്രൂട്ട് തോരൻ. ഞാൻ ഇവിടെ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കൂട്ടുകറിക്ക് ഇതാ ചേനയും കായും കൂടി ചതുര കഷ്ണങ്ങളായി മുറിച്ച് വെച്ചതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ? അതും കടലപ്പരിപ്പാണ് നിങ്ങൾ ഉപയോഗിക്കുക. കടലയും വെള്ളക്കടലയും ബ്ലാക്ക് കടലയും ഇങ്ങോട്ട് ഉപയോഗിക്കാറില്ല മലബാർ സൈഡിലേക്ക്. അപ്പോൾ അത് കൂട്ടുകറിക്കുള്ളതാണ്. പിന്നെ ഇത് ഉള്ളി ഇതൊക്കെ ചതച്ച് വെച്ചതാണ്, പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നാലേ വേഗം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ മീൻ ഉണ്ടാക്കാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ആദ്യം കേട്ടോ. ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഒന്ന് ചൂടാവുമ്പോൾ നമുക്ക് ലേശം ഉലുവ ഇടാം. ഉലുവ ലേശം ഇട്ട ഒരു വാസന ഉണ്ടാവും, ടേസ്റ്റും ഉണ്ടാവും. അധികം ഇടണ്ട. ഉലുവയൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചതാണ്. അതിലേക്ക് ഇടണം. അതിലേക്ക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായി ഒന്ന് മൂക്കണം. അത് കളറ് വല്ലാണ്ട് മാറൊന്നും വേണ്ട, എന്നാലും ഒന്ന് മൂക്കണം. ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ, മീൻകറി അങ്ങനെയാണ് വെക്കല്. ഉള്ളിയൊക്കെ ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളിടാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ ഇടുകയാണ് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടികളിടാം. പിന്നെ കുറച്ച് മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണ്, അതൊരു സ്പൂണ്. ഞങ്ങൾക്ക് കുറച്ച് എരിവും പുളിയൊക്കെ വേണം മീനിനിട്ട്, അത് കാരണം ഞാൻ കുറച്ച് മുളക് പൊടിയൊക്കെ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇടാം. പിന്നെ ഇത് കുറച്ച് കാശ്മീരി ചില്ലിയാണ്, അതും ഒരു സ്പൂൺ ഇടുന്നുണ്ട്.
ഇനി ഇതൊന്ന് മൂപ്പിക്കട്ടെ, ഒന്ന് വാടണം, ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് പോകണം. മൂത്തുണ്ട്. ഇനി ഞാനിത് 2 തക്കാളി അരച്ചതാണ് കേട്ടോ. ഈ 2 തക്കാളി അരച്ചത് ഞാൻ അതിലേക്ക് ഒഴിക്കുകയാണ്. അതും ഒന്ന് പച്ചമണം പോണ വരെ ഒന്ന് വാടണം. ഇതിൻ്റെ ആ പച്ചമണമൊക്കെ ഒരുവിധം പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ പുളി പിഴിഞ്ഞ് വെച്ചതാണ്, വാളം പുളി, അതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ഇത് പുളി മാത്രമല്ല, ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം. ഞാനതിൽ കീറിടുന്നുണ്ട്. ഈ പുളി നന്നായിട്ടൊന്ന് തിളച്ച് വേവട്ടെ, എന്നിട്ട് അവസാനം മീനിടാറുള്ളൂ കേട്ടോ. ഇതൊന്ന് തിളച്ച് നന്നായിട്ട് വേവട്ടെ. അപ്പോഴേക്ക് നമുക്ക് അപ്പുറത്തെ അടുപ്പത്ത് സ്റ്റൗവിൽ എന്ത് ചെയ്യുക, കൂട്ടുകറി ഉണ്ടാക്കാം. ഞാൻ അതിലേക്ക് കടലപ്പരിപ്പ് ഇടുകയാണ്. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നിങ്ങളുടെയൊക്കെ സൗകര്യം പോലെ ഉണ്ടാക്കാം കേട്ടോ. കടലപ്പരിപ്പ് വേറെ വേവിക്കുക, കഷ്ണങ്ങൾ ഒന്നിച്ച് വേവിക്കുകയാണ്. അപ്പോൾ ഒറ്റ വിസിലിനെടുത്താൽ മതി. അപ്പോൾ പിന്നെ അധികം വേവില്ല, അധികം വെന്തുടയാൻ പാടില്ല കൂട്ടുകറിക്ക്. ഈ കായ ചിലർ തോല് കളഞ്ഞിട്ടും ഇടും കേട്ടോ. ഞങ്ങളിവിടെ തോലോട് കൂടിയാണ് പച്ചക്കായറിൽ. ചേനയും വേറൊരു കഷ്ണം കൂട്ടുകറിയിൽ ഞങ്ങൾ ഉപയോഗിക്കില്ല. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചാൽ മതി. ഇനി കുറച്ച് വെള്ളം ഒഴിക്കുക, അധികം വെള്ളം ഒഴിക്കണ്ട. അതിന് മുൻപ് കുറച്ച് പൊടികൾ ഇട്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടാൽ മതി, വലിയ അധികം എരിവൊന്നും വേണ്ട. ഒരു സ്പൂണ് മുളക് പൊടി. പിന്നെ അതിൻ്റെ കുരുമുളക് പൊടിയാണ്, കുരുമുളക് പൊടീൻ്റെ ആ ഒരു ഫ്ലേവറാണ് മുന്നിൽ നിൽക്കേണ്ടത് കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി ഒരു സ്പൂണോളം ഇടുകയാണ്. ഉപ്പിട്ടിട്ടില്ല, ഒരു സ്പൂണ് ഉപ്പ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം, കുറേ വെള്ളം ഒഴിക്കേണ്ട, അധികം വെള്ളമായാൽ പിന്നെ ഒറ്റ വിസിലിനെടുത്താൽ മതി.
ഞാൻ മീനിൽ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. മീനിലും കുറച്ച് ഉപ്പിട്ട് കേട്ടോ. മീനിൽ ഉപ്പിട്ട് ഒരു 1.5 സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഈ കൂട്ടുകറി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒറ്റ വിസിലിനെടുത്താൽ മതി. അത് അധികം വേവാൻ പാടില്ല. വേവ് പറഞ്ഞാൽ വെന്തുടയാൻ പാടില്ല. അതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്ക് മീൻ തിളച്ച് വേവട്ടെ. ഒക്കെ വെന്തിട്ടുണ്ടെങ്കിൽ ഞാൻ മീൻ ഇടുകയാണ് കേട്ടോ. ചെറിയ മത്തിയായ കാരണം ഒന്ന് തിളച്ചാൽ തന്നെ വേവും. പത്തി ഞാൻ സോയ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് വെന്തിട്ട് ഒന്ന് പിഴിഞ്ഞ് വെക്കണം. അതവിടെ നിൽക്കട്ടെ. മീനൊന്ന് വെന്ത് കഴിഞ്ഞാൽ മീൻ കറിയായി. കുറച്ച് കറിവേപ്പില ഇടണം, അത്ര തന്നെ. കൂട്ടുകറിക്ക് ഇവിടെ കഷ്ണമൊക്കെ വെന്തിരിക്കുന്നുണ്ട്. ബാക്കി അതിൻ്റെ പണികൾ നോക്കാം. മീനൊന്ന് വേവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. മാന്തൾ മീനാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. 2-3 കറിവേപ്പിൻ്റെ നമുക്ക് കുറച്ച് മീൻ ഫ്രൈ ചെയ്യാം. ഒരു പാത്രം പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. ഇത് കുറച്ച് കറിവേപ്പിൻ്റെ ഇട്ടുണ്ട്. അപ്പം ഇത് മീൻ വെക്കുകയാണ് കേട്ടോ. ഇതിൽ മിക്സ് ചെയ്തിരിക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഉപ്പൊക്കെ കൂടി മിക്സ് ചെയ്ത് വരട്ടെ വെച്ചതാണ്. അതിന് മീതെ കറിവേപ്പിൻ്റെ ഇട്ട അതിന് പ്രത്യേക ഒരു വാസനയും ഒരു ടേസ്റ്റൊക്കെ വരും. ആവട്ടെ, അത് ഒരു വശം വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിടാം. എല്ലാം ഒന്ന് ചുമക്കും ഇത് കാപ്പിയാണ്. ഇവിടെ മീനൊക്കെ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കൂട്ടുകറി അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് ബീട്രൂട്ട് തോരൻ വെക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് പാത്രം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. പാത്രം ഒന്ന് ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ കടുകൊന്നും ഇടലില്ല കേട്ടോ. കുറച്ച് ഉള്ളി ഇടും. ഉള്ളി ഇട്ടിട്ട് ഒന്ന് വാടണം.
ഇത് അധികം വാടൊന്നും വേണ്ട, ബീട്രൂട്ടിൻ്റെ ഒപ്പം കിടന്നിട്ടത് വാടിക്കോളും. ബീട്രൂട്ട് ഇട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ് ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കല്. ഇനി അതിൽ കുറച്ച് ഉപ്പിടാം. കുറച്ച് ഒരു 3/4 സ്പൂണ് ഉപ്പ്. പിന്നെ ഞാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊന്നും ഉപയോഗിക്കാറില്ല. ബീട്രൂട്ടിന് മധുരമല്ലേ, അത് കാരണം ഞാൻ കുരുമുളക് പൊടിയാണ് ഉപ്പേരിയിൽ ഉപയോഗിക്കല് കേട്ടോ. ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ടു. ഇതൊന്ന് ഇളക്കുക, വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ടൊരു 2 മിനിറ്റോളം ഒന്ന് അടച്ചു വയ്ക്കുക. റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇടുക. സ്റ്റവ് ഓഫ് ചെയ്യാണ്. ചട്ടി ആയത് കാരണം അതിലിരുന്ന് ഇനിയും വെന്തോളും. ഒറ്റേശം കൂടി പച്ച വെളിച്ചെണ്ണ മീതെ കൂടെ ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി. അടച്ചു വെക്കുകയാണ് കേട്ടോ. ഇനി അടുത്തത് നോക്കാം. ഒട്ടൊക്കെ ഏകദേശം വെന്ത് റെഡിയായി. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് കൂടി ഇതിലേക്ക് ഇടാം. റെഡി ആയിട്ടുണ്ട്. ഉള്ള തേങ്ങയും ജീരകവും കൂടി അരച്ചു വെച്ചതാണ്. നല്ലോണം അരഞ്ഞിട്ടില്ല, ഒരു ചതയ്ക്കുമല്ല, ഒരു മുക്കാല് അരച്ചതാണിത് കേട്ടോ. ഇനി നമുക്കത് കഷ്ണം വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി വറക്കട്ടെ, ഒന്ന് വറവിടണം. കൂട്ടുകറിക്ക് എപ്പോഴും വറവിലാണല്ലോ അതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. കുറച്ച് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ കുറച്ച് വേണം. ഇനി നമുക്കതിലേക്ക് കുറച്ച് കടുകിടാം. വറ്റൽമുളക് 2-3 ഇട്ടിട്ടുണ്ട്. കറിവേപ്പില.
തേങ്ങ ചിരകിയത്, തേങ്ങ ചിരകിയതാണ്. ഇനി ഇത് നന്നായിട്ട് കളർ മാറുക, ബ്രൗൺ കളർ ആവണ വരെ ഇതൊന്ന് വറക്കണം. മാറി വറവൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ തേങ്ങയും ജീരകവും അരച്ചതുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇടാം ആദ്യം. എന്നിട്ട് പിന്നെ ബാക്കി കഷ്ണങ്ങൾ ചേർക്കാം. തേങ്ങയും ജീരകവും കൂടി അരച്ചതാണ്. അത് ഒന്നിച്ച് അത് കഷ്ണത്തിലേക്ക് ഇട്ടിട്ട് ഇളക്കിയിട്ട് കൊടുക്കാം. ഞാൻ അതിലേക്ക് ഇട്ടു എന്നേ ഉള്ളൂ. എന്നിട്ടാണ് ഇനി അതിലേക്ക് വേവിച്ച് വെച്ച കായും ചേനയും കടലപ്പരിപ്പും കൂടി ഇതിലേക്ക് ഇടാൻ പോകുന്നത്. നമുക്ക് ഈ വേവിച്ച് വെച്ച കടലപ്പരിപ്പും കായും ചേനയും ഒക്കെ കൂടുതലേക്ക് ഇടാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. കേട്ടോ. ശർക്കര നിങ്ങൾക്ക് അധികം മധുരം വേണ്ട, എന്നാലും മധുരം വേണം. അത് മതി. ഒരച്ച് ഒരു വലിയ അച്ചാണ്, അത് പകുതി എടുത്തിട്ടുള്ളൂ ഞാൻ കേട്ടോ. അതിൽ കിടന്ന് മെൽട്ടായിക്കോളും. അപ്പോൾ നമ്മുടെ കൂട്ടുകറി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് നന്നായി എടുക്കണം. ആ ശർക്കര അതിലൊന്ന് മെൽറ്റാവുന്നതാണ്. കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പപ്പടം കാച്ചാം. അത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് എണ്ണ അതിൽ ആൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അടുപ്പത്ത് വെച്ചാൽ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി തോന്നുന്നു. ഒരുവിധം ചൂടാവണേ ഉള്ളൂ. സോയ ഫ്രൈ ചെയ്യാനുള്ളതാണ് കേട്ടോ. അത് ഞാൻ തിളപ്പിച്ച വെള്ളത്തിലിട്ടിട്ടൊക്കെ പിഴിഞ്ഞെടുത്ത് അതിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ മല്ലിപ്പൊടി, ലേശം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെന്താ പെരുംജീരകത്തിൻ്റെ പൊടി, ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്താണ്. അത് നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആ എണ്ണയിൽ തന്നെ ഇങ്ങോട്ട് ഫ്രൈ ചെയ്യാം.
രണ്ട് പച്ചമുളക് ഒരു സവാള കരിഞ്ഞിട്ടുണ്ട് കേട്ടോ, അവളുടെ നിർദ്ദേശപ്രകാരം. ഏകദേശം ഫ്രൈ ആവട്ടെ. 2 മിനിറ്റ് അടക്കം, 3-4 മിനിറ്റ് അവിടെ കിടക്കട്ടെ. നാടൻ ഊണ് വിളമ്പാട്ടോ. നല്ല മട്ട അരിയാണ്, കുറച്ച് ചോറ് മതി, ഞാൻ കഴിക്കാനുള്ളതാണ്. കൂട്ടുകറി കുറച്ച് വിളമ്പാം. പിന്നെ മീൻ കറി കുറച്ചെടുക്കാം. പിന്നെ 2 പപ്പടം വെക്കാം. പിന്നെ ബീട്രൂട്ടിന്റെ തോരൻ കുറച്ച് വയ്ക്കാം. മീൻ ഫ്രൈ, മാന്തൾ ഫ്രൈ ഒന്ന് വെക്കാം, രണ്ടെണ്ണം വെക്കാം. പിന്നെ നമ്മുടെ സോയ ഫ്രൈ കുറച്ചെടുക്കാം. ഒരു നാടൻ ഉച്ചയൂണായില്ലേ? ഇതൊക്കെയാണ് ഇപ്പം ഇന്നത്തെ വിഭവങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ. ഓക്കെ.